Hi dears, welcome to my channel. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ ഡേ ഇൻ my ലൈഫാണ്. സ്പെഷ്യൽ എന്ന് പറയാൻ ഒരു കാരണമുണ്ട്. നമ്മൾ ഒരു മെമ്മറബിൾ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. കുറേ നാൾ കഴിഞ്ഞെടുത്ത് നോക്കുമ്പോൾ നല്ല രസമല്ലേ, പക്ഷേ ഒരു വിഷമമുണ്ട്. അതൊക്കെ ഞാൻ എന്താണെന്ന് പറയാം. അപ്പോൾ രാവിലെ തന്നെ പത്ത് മണി കഴിഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ എഴുന്നേറ്റിട്ടത്രേ. അപ്പോൾ കുഞ്ഞു പെണ്ണ്, സോറി നൈഹ എഴുന്നേറ്റിട്ടില്ല, ഉറങ്ങുവാണ്. എഴുന്നേൽപ്പിക്കണം. അവളാണ് ഇന്നത്തെ മെയിനായിട്ടുള്ള താരം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. ദോശയും ചട്നിയാണ്. നീർദോശ എന്ന് പറയും ചില സ്ഥലത്ത്. ഇവിടെ നമ്മൾ രാവിലെ രാവിലെ ചുടുന്ന ദോശ, നമ്മൾ നീർദോശ ഒന്നും പറയാറില്ല. പിന്നെ ഇതെൻ്റെ അമ്മമ്മേൻ്റെ പാത്രമാണ്. ഏ എല്ലാ വീഡിയോയിലും ഞാൻ അമ്മമ്മേനെ കാണിച്ചു തരാറുണ്ട്, ഇന്നും കാണിച്ചു തരാം. ഇതാണ് എൻ്റെ അമ്മമ്മ. കുറച്ച് സമയം എടുത്ത് തിന്നേണ്ടി വരും, കാരണം പല്ല് വരുന്നതിന് നല്ല വേദനയുണ്ട്. അപ്പോൾ പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് കാണാം. സുന്ദരി എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ഹായ് പഞ്ഞേ, ഹായ് പഞ്ഞേ, ഹായ്. ഒരു മന്ദം നമുക്ക് ഒരു മന്ദിരോ, ഒരു മന്ദിരോ, ഉമ്മ തരുമോ?
അപ്പോൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് മോളുടെ മുടി മുറിക്കാനായിട്ടില്ലേ, മൊട്ടയാക്കുന്നുണ്ടോ എന്നൊക്കെ. അപ്പോൾ ഇന്ന് നമ്മൾ ഡേറ്റൊക്കെ തീരുമാനിച്ചിട്ട് നമ്മൾ ഇന്നാണ് മുറിക്കുന്നത്. അപ്പോൾ ഞാൻ കുറേ ഇങ്ങനെ കെട്ടൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ബാൻഡ് വെച്ചിട്ട്. അത് കറക്റ്റ് നമുക്ക് അതുപോലെ തന്നെ കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. എന്തെങ്കിലും നമുക്ക് യൂസ് ചെയ്യാമല്ലോ ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും തോന്നുമ്പോൾ. അപ്പോൾ കുറച്ച് ലോങ് ആയിട്ട് തന്നെയുള്ള മുടി ആയതുകൊണ്ട് തന്നെ മിസ്സാക്കണ്ട എന്നുള്ളൊരു തോന്നലിലാണ് ഞാനിങ്ങനെ ചെയ്തത് കേട്ടോ. പിന്നെ നമ്മുടെ കുറേ ഈ മുടിയൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഭാവിയിലൊരു റെസിൻ ആർട്ടോ ഫ്രെയിമൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കുഞ്ഞു വാവേൻ്റെ മുടിയൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ യൂസ് ചെയ്യാം.
ചൂടത്താണെങ്കിൽ നല്ലതായിരുന്നു മുറിച്ചിട്ടുണ്ടെങ്കിൽ.
അതെ, ഇനിയിപ്പോ ഒരു കാര്യം സ്വസ്ഥതയാവട്ടെ ഇതിലൂടെ ഇനി.
അതെ,
ഇനി വണ്ടിയാക്കേ തുടങ്ങുന്നേ.
ആ അവിടെ മ്യാ ഇതെടുത്തൊന്നും പറ്റിയ സൂര്യേ അവിടെ ഇത്
ഒന്നും വേണ്ട.
ഭൂ വണ്ടിയാക്കട്ടെ. ഇത് വണ്ടിയുണ്ടേ, വണ്ടിയാണേ.
അവൾ പിടിച്ചേപ്പിച്ചത്.
ഇത് കൂടെ ആ നല്ല വണ്ടിയല്ലേ, അടിപൊളി വണ്ടിയാ. ഇതാ.
എന്ത് ചൂടാണ് മഴയ്ക്ക്.
ഇനി ഒന്ന് തടണ്ട് പൊട്ടക്ക്.
ഒന്നും തടണ്ട പോലെ തന്നെ വെച്ച് കൊടുത്താ.
അതെ,
അങ്ങനെ അങ്ങല്ല നമുക്ക്
എവിടാ
ഇനിയിപ്പോ
മൂട്ടി പോന്ന.
നമ്മൾ വിചാരിച്ച പോലെ അത്ര വലിയ പ്രശ്നമൊന്നും ആക്കാണ്ട് തന്നെ അവൾ ഇരുന്ന് നിന്നിട്ടുണ്ടായിരുന്നു. കംപ്ലീറ്റ് മുടി മുറിക്കുന്നവരെ ഒരു കുഴപ്പവും ആക്കാണ്ട് അവൾ ഇരുന്നു. ട്രിമ്മർ വെച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായത്. അതിൻ്റെ സൗണ്ടൊക്കെ വരുമ്പോൾ വലിയ പ്രശ്നമാവുമോ എന്നൊക്കെ നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പക്ഷേ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല മോളായിട്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നവരെ അവൾ ഇരുന്നിട്ടുണ്ടായിരുന്നു. പപ്പയാണ് അവളെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ വെച്ച് കരഞ്ഞ് പ്രശ്നമാക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു മുടിയൊക്കെ പോയതിന് ശേഷം കുറച്ചും കൂടി അവൾ അതൊക്കെ തൊട്ട് നോക്കിയിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. അറിയില്ല, ചൂടത്തെ ആ ഒരു സമയത്തൊക്കെ ആയിരുന്നെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരുന്നു. പക്ഷെ നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ വൺ ഇയർ കഴിഞ്ഞ് ജന്മനക്ഷത്രം, അത് ഞാൻ നോർമലി പറയുകയാണെങ്കിൽ നമ്മുടെ കുഞ്ഞ് ജനിച്ചിട്ട് അവരുടെ ജന്മനക്ഷത്രം വരുന്ന ആ ഒരു നാൾ കഴിഞ്ഞതിന് ശേഷം, മലയാള മാസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ മുടി മുറിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ഡിലേ വന്നത് കേട്ടോ. അപ്പോൾ അവളുടെ മെയ് ആറിനാണ് ഡേറ്റ് ഓഫ് ബർത്ത്, ഏപ്രിൽ പത്തൊമ്പതിനാണെങ്കിൽ കൂടി മെയ് ആറിനാണ് പിറന്ന നാൾ കഴിഞ്ഞത്, മലയാള മാസം. ആ ഒരു മാസം പിന്നെ മുറിക്കൂല, ആ മാസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ മുറിക്കുള്ളൂ. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് കേട്ടോ നമ്മൾ ഇത്രയും വൈകിട്ടുണ്ടായത്. അപ്പോൾ നിങ്ങളെ അവിടെ ഇങ്ങനെയൊക്കെ ആചാരങ്ങളും മുടി മുറിക്കുന്നതിനൊക്കെ എന്തെങ്കിലും കണക്കും കാര്യങ്ങളൊക്കെ ഉണ്ടോ? എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയണം കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ് മുറിക്കുന്നവരെ അവർ നല്ല നല്ല മോളായിട്ട് അവൾ ഇരുന്നു. പിന്നെ കുറേ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ചേട്ടൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചേട്ടനാണെങ്കിൽ അത്രയും അടിപൊളിയായി നല്ല കൂളായിട്ട് കുഞ്ഞു മക്കളോട് അത്രയും നല്ല ഇതായിട്ട് സംസാരിക്കാൻ പറ്റും, അത്രയും ഇതായിട്ടാണ് സംസാരിച്ചുകൊണ്ടാണ് അവളെ ഹാൻഡിൽ ചെയ്തത് കേട്ടോ. അപ്പോൾ പിന്നെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു, എങ്ങനെയാണ് ഇനി കുളിച്ചിട്ട് മുടി എങ്ങനെയാണ് ഒപ്പേണ്ടത്. കാരണം അതിൻ്റെ ഓപ്പോസിറ്റ് പറയുന്ന പറഞ്ഞു തന്നതിൻ്റെ ഓപ്പോസിറ്റാണ് ചെയ്യുന്നതെങ്കിൽ അവർക്ക് വേദനിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വേദനിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിയാണ്, നമ്മൾ ജസ്റ്റ് തൊടുമ്പം തന്നെ ആ ഒരു ഗ്രിപ്പായിട്ടുള്ള അതിൻ്റെ ഓപ്പോസിറ്റാണ് വരുന്നത്. അങ്ങനെയൊക്കെ എന്തൊക്കെയോ ഉണ്ട് ശ്രദ്ധിക്കാൻ. അപ്പോൾ ഇനിയിപ്പോൾ കുളിച്ചാൽ അവൾ മുടി തല തോർത്തി കൊടുക്കുമ്പോഴാണ് എപ്പോഴും കരയാറുണ്ടായത്. ഇനിയിപ്പോൾ അതൊന്നും ഒരു കുഴപ്പമില്ല, പെട്ടെന്ന് ഒപ്പിയിട്ടെടുത്താൽ മാത്രം മതി. അപ്പോൾ ദാ ഇത്രയധികം മുടിയുണ്ട്, ഒക്കെ നല്ല കേളി ഹെയർ ആയതുകൊണ്ട് തന്നെ കുറേ കാണാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതൊക്കെ നല്ല രീതിയിൽ എടുത്തു വെച്ചു കേട്ടോ. എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം. അപ്പോൾ ആ ഒരു മുടിയും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഒരു മെമ്മറി അല്ലേ നമ്മളെ മോളുടെ മുടി എന്നൊക്കെ പറയുന്നത്. എത്ര കാലം എൻ്റെ കയ്യിലുണ്ടാവും എന്നുള്ളതൊന്നും എനിക്കറിയില്ല. എന്തായാലും പറ്റുന്നത്രയും ഞാൻ മാക്സിമം സൂക്ഷിച്ച് വെക്കും. അപ്പോൾ ഇത്രയധികം കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കി വന്നിട്ടുള്ള മുടി കംപ്ലീറ്റ് അടിച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് നിങ്ങളത് കളയുന്നത് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്ത് പറയണേ. നമുക്ക് ഇങ്ങനെ ഒഴുകുന്ന വെള്ളത്തിൽ കളയുക, അങ്ങനെ എന്തെങ്കിലും അങ്ങനെയൊക്കെയാണ് നമ്മളിവിടെ വിശ്വസിക്കുന്നത്. ചിലവർ ചെടികളുടെയൊക്കെ വേരിൻ്റെ അടുത്ത് കുഴിച്ചിടുന്നൊക്കെ കാണാം.
കാട്ടുന്നതിനൊക്കെ
നെയ്ഹ മുട്ട, നെയ്ഹ മുട്ട.
കാണിക്കാ
ചോ, എന്റെ മോളെ മുടിയല്ലേ എവിടെ പോയി ഇപ്പൊ?
ചാടുവാ മുടി.
അത് ഒന്ന് ഇവിടെ തുടച്ചാ സുനി.
എന്റെ മോളെ മുടിയല്ലേ എവിടെ പോയി?
ആ,
ഇവിടെ മറ്റേത് മാ ഇത് മോപ്പെടുത്തിട്ട്
സാരില്ലട്ടാ, നല്ല മുടി വരെ വരുവേ.
ഇന്ന് രാവിലെ ഏടി ചൂരി മുടി
അച്ചോ അമ്മ തല തൊട്ടിട്ട് ചിരിക്കുന്ന.
അങ്ങോട്ടേക്ക് സൂര്യ അങ്ങോട്ടേക്ക്.
ഓ മുടിക്കെല്ലാം ഉണ്ട് വേറെ കൈ.
ഇതെന്നാ വേണ്ടി സു
അതെടുത്തിട്ട് നല്ല വൃത്തി മറ്റേ കഴുങ്ങിന്റെ താഴെയാ.
എവിടെ നോക്ക് പറ, എന്നാലും ചെയ്യാം.
അങ്ങനെ കുഴിച്ചിട്ടേ, ആ തെങ്ങിൻ്റെ സ്ഥലം കൊണ്ട് കുഴിച്ചിട്ടേ.
എടാ
ഓത്തുമുടി ഓത്തുമുടി.
സന്തോഷായി സന്തോഷായി, കരഞ്ഞിട്ടൊന്നുമില്ലല്ലോ. ആ ടാറ്റ, നമ്മ രണ്ടാളും പോന്നേ, വാ നമുക്ക് രണ്ടാ ഇത് കൊടുത്തോ,
പോന്നാ
അത് ബൈയിലേക്ക് മുടിയാണ്.
കടിക്കല കടിക്കല.
നമ്മ രണ്ടാളും പോന്നേ, വാ ടാറ്റ, നമുക്ക് വെറുതെ വാ നമുക്കോല
ഓത്തുമുടി
എവിടെ കൊണ്ട് കുഴിച്ചിടുപ്പാ?
കേട്ടോ, മുടി നല്ലത് വരുവേ.
ആറ്റാ വാ വാ നീ വാ.
അപ്പോൾ അടുത്ത് തന്നെയുള്ള തോടിൽ വെള്ളം ഒഴുകുന്ന ഒരു തോടുണ്ട് വീടിൻ്റെ അടുത്ത് തന്നെ. അങ്ങോട്ടേക്കാണ് പപ്പ കുറച്ച് ബാക്കിയുള്ള മുടിയെടുത്ത് പോയത്. ഒരുപാടൊന്നും ഉണ്ടായിട്ടാ, കുറച്ചേ ഉണ്ടായിട്ടു.
കട്ട് ചെയ്തിട്ടുള്ള മുടി ഒഴുകുന്ന വെള്ളത്തിൽ കളയണം എന്നൊക്കെ പണ്ട് ആരെല്ലാം പറഞ്ഞു കേട്ടിട്ടുണ്ട്.
മുടി
അപ്പോൾ അടുത്തൊരു തോടുണ്ട്, അവിടെ കൊണ്ടിടാൻ വേണ്ടി പോയിട്ടുണ്ട്. കുറച്ചേ എടുത്തിട്ടോ, ബാക്കി ഞാനെല്ലാം എടുത്ത് വെച്ചു. എന്തെങ്കിലുമൊക്കെ നമുക്ക് ഐഡിയ വന്നാലോ. പിന്നെ ഞാൻ ഒരുപാട് ആൾക്കാർ നമ്മളുടെ ഇത് എന്താണ് റെസിൻ ആർട്ടൊക്കെ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇന്നെന്നെ മുടി
അപ്പോൾ ഞാൻ ഫസ്റ്റ് ഒരു വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ കുഞ്ഞ് മോളുടെ ഇതിന് വേണ്ടി തന്നെ കുറച്ച് മെമ്മറി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ ഒരു മുടിയും കൂടി നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ഇട്ട് കൊടുക്കാം. Okay set.
അതിന് പാൻറ് ശരിക്കും ആക്കി കൊടുക്ക്, പാൻറ് ഇട്ട് നോക്കണം.
ചുക്കു ചുക്കു
ഇനിയിപ്പോൾ അവളെ കുളിപ്പിക്കുക എന്നുള്ളതാണ് അടുത്ത ടാസ്ക്. ഇനിയിപ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം, കാരണം അവളാണെങ്കിൽ നടക്കാൻ ജസ്റ്റ് ട്രൈ ചെയ്യുന്നതുകൊണ്ട് തന്നെ എപ്പോഴും വീഴാ വീഴുന്നതൊരു ഭയങ്കര ഡെയിലി റുട്ടീൻ്റെ ഒരു ഭാഗം തന്നെയായിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ ശ്രദ്ധിക്കണം, കാരണം മുട്ടയൊക്കെ ആയപ്പോൾ നല്ലോണം വേദന പറ്റാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ നല്ല രീതിയിൽ എണ്ണയൊക്കെ തേച്ച് നമ്മൾ കുളിപ്പിക്കുന്നുണ്ട്.
നല്ല സുഖമുണ്ട് ഓട്ടെ, നല്ല സുഖമുണ്ടാ, നല്ല സുഖമുണ്ടിക്കറാ, നല്ല സുഖമുണ്ടിക്കറാ.
മൊട്ട ഓടി വാ ഓടി വാ. ചിച്ചി ചിച്ചി
ഇരിക്ക്.
അവൾ ജനിച്ചപ്പോൾ മുതൽ നല്ല മുടിയോടെ കണ്ടതുകൊണ്ട് തന്നെ, കാരണം അത്രയും നല്ല വോളിയത്തോടെയുള്ള മുടി തന്നെയായിരുന്നു കേട്ടോ അവളുടെ. അവൾക്ക് അവളുടെ ആ ഒരു ബാക്ക് സൈഡിൽ ആ ഒരു ജംഗ്ഷനിൽ മാത്രമാണ് കുറച്ച് മുടി കുറവുണ്ടായത്. അതുകൊണ്ട് തന്നെ തലയിൽ ഭയങ്കരമായിട്ടുള്ളൊരു മിസ്സിങ് ഫീൽ നമുക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഒരാളെ വിളിച്ചിട്ട് സർപ്രൈസ് ആയി കൊടുക്കാൻ തുടങ്ങി. മനോട്ടിനെയാണ് ആദ്യം വിളിച്ചിട്ടുണ്ടായത്. മനോട്ടിനെ ഒട്ടും ഉൾക്കൊള്ളാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം മുടി കണ്ട് കണ്ട് കണ്ട്. പക്ഷേ നമ്മൾ വിചാരിച്ചത്ര ബോറുണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒരു ആൺകുട്ടീനെ പോലെയായി, അത്രയേ ഉള്ളൂ. ഫേസൊക്കെ നമ്മൾ തലയൊക്കെ ഭയങ്കര ചെറുതായി പോകുന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കാണുമ്പോൾ, കാരണം മുടിയോടെ കണ്ട് കണ്ട്. പക്ഷെ അത്ര വലിയ ബോറൊന്നും ഫീൽ ചെയ്തിട്ടില്ല. എന്നാലൊരു ക്യൂട്ടായിട്ടുള്ള വേറൊരു ഫേസ് ആയിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ രണ്ട് വ്യത്യാസം ഞാനിവിടെ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഏതാണ് കൂടുതൽ ഭംഗി, ഏതാണ് ഇഷ്ടമായതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പക്ഷേ എല്ലാവർക്കും മുടിയോടെ കണ്ട് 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 ആർക്കും ഈ ഒരു ലുക്ക് നല്ലോണം ഇഷ്ടപ്പെടണമെന്ന് ചാൻസ് ഇല്ല. എന്നാലും കൊള്ളാം, അത്രയേ ഉള്ളൂ. ഇനി നമ്മൾ പിന്നെ അമ്മാമ്മേനെ വിളിച്ചു. അമ്മാമ്മക്കും അതന്നെയായിരുന്നു അവസ്ഥ. അത്രയൊന്നും
എന്താണ് നല്ല ഭംഗിയായിട്ടോ ഇത് നല്ല ഓക്കെ ആയിട്ടോ അങ്ങനൊന്നും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അച്ഛനെയും വിളിച്ചിട്ടുണ്ടായിരുന്നു, അനിയനെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അച്ഛൻ ഓഫീസിലായിരുന്നു, മാസ്ക് ഒക്കെ ഇട്ടതുകൊണ്ട് തന്നെ അച്ഛൻ്റെ എക്സ്പ്രഷൻ അധികം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അമ്മക്കൊക്കെ ഒട്ടും പറ്റുന്നുണ്ടായിട്ടില്ല. എന്നാലും കുഴപ്പമില്ല, അമ്മ തന്നെയാണ് പറഞ്ഞത് ഒരു ബോയിനെ പോലെയായി അത്രയേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ചു. അങ്ങനെ ഒരു ഡേ ഇൻ my life ആണല്ലോ, നമ്മൾ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളും കൂടി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം കുഞ്ഞിപ്പെണ്ണ് ഇവിടുന്ന് കളിക്കുന്നുണ്ട്.
എന്റെ കുഞ്ഞുമണി കാണിക്കുന്നുണ്ടാ എന്ന് കളിക്കുന്നു.
അവൾ കളിക്കുന്ന കൂട്ടത്തിൽ തന്നെ ഉച്ചയ്ക്ക് അമ്മ കുറേ കുറേ പറഞ്ഞ് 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 മടുത്ത അവസാനം ഞാൻ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് മുറിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് റെഡിയായി.
മുട്ടയെടുത്ത് മുട്ട മുട്ട കാണിച്ചതേ. മുട്ട മാങ്ങയല്ല മണി, ഇത് ഇത് മാങ്ങയല്ല, ഇതാണ് കൂമ്പ്.
ഞാനങ്ങനെ മുറിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു.
കുച്ചു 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 കുച്ചു. തൊട്ടേ, തൊട്ട് നോക്കിയേ, തൊട്ട് നോക്കിയേ, തൊറ്റു. വേണ്ട വേണ്ട വേണ്ട, എന്നാല് വാ വാ ഇങ്ങോട്ട് വാ. മൊട്ടേ കുഞ്ഞുമൊട്ടേ, ഏയ് ആ പൊട്ടിക്കല്ല, ചൊരണ്ടും നടന്ന്. ഇതുപോലത്തെ കുരുത്തക്കേട് നിങ്ങളെ വീട്ടിൽ ആരെങ്കിലും ചെയ്യാറുണ്ടോ? ദൈവമേ, തോണ്ടിയെടുക്കോ. അത് അച്ഛച്ച ചീത്ത പറയും, അച്ഛച്ച ചീത്ത പറയും, അച്ഛച്ച അച്ഛച്ച ചീത്ത പറയും. ഏ അമ്മ മുറിക്കുന്ന നോക്കണേ. കൊമ്പനാന കുട്ടപ്പ, കൊമ്പോലുക്കണ കുട്ടപ്പ, കൊമ്പനാന കുട്ടപ്പ. കുറുക്കൻ എങ്ങനെ കരയില്ലേ? അമ്പയാ അമ്പാ അമ്പാ. കൊമ്പനാന കുട്ടപ്പ, കൊമ്പൂരുക്കണ കുട്ടപ്പ, ആനക്കാരൻ വീരപ്പന്റെ കൂടെ നടക്കണ കുഞ്ഞപ്പ. ഡണ്ടണ്ടം ഡണ്ടണ്ടം ഡണ്ടൻ ഡണ്ടൻ ഡൺ ഡണ്ടൻ ഡൺ ഡണ്ടൻ ഡൺ ഡണ്ടൻ ഡണ്ടൻ ഡൺ. കൊമ്പനാന കുട്ടപ്പ. പൂച്ച എങ്ങനെ കരയല് മണി? പൂച്ച അമ്പയാ അമ്പേ അമ്പാ അമ്പാ. പൂച്ച എങ്ങനെ കരയല്? പാപ്പ ആക്കാൻ വേണ്ടിട്ടാണ് നമ്മ മുറിക്കുന്നു കേട്ടോ. പൂച്ച എങ്ങനെ കരയല് പറഞ്ഞ നമുക്ക്? ആന എങ്ങനെ കരയല് മണി? കാക്ക എങ്ങനെ കരയല്? പിന്നെ നമ്മള് ബൗ ബൗ എങ്ങനെ കരയല്? ആന ആന എങ്ങനെ കരയും? ആ നമ്മളെ പൂച്ച എങ്ങനെ കരയല്? പൂച്ച പൂച്ച എങ്ങനെ കരയല്? പൂച്ച എങ്ങനെ കരയല്? അമ്പ അമ്പ. പൂച്ച എങ്ങനെ കരയല്?
ബോബോ അങ്ങനെ കരയല് ബോ. അപ്പോൾ ഇന്നത്തെ മെയിനായിട്ടുള്ള നമ്മൾ ഉദ്ദേശം കുഞ്ഞിപ്പെണ്ണിൻ്റെ മുടി മുറിക്കൽ ഒരു ചെറിയൊരു വ്ളോഗാണ്. അത് ഞാൻ എടുത്തു കഴിഞ്ഞ് പിന്നെ പിന്നെ ഞാൻ അത്ര വലിയ ഇമ്പോർട്ടൻസ് ഒന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങി. അപ്പോൾ പെണ്ണും ഉറങ്ങി, ബാക്കി എല്ലാവരും അച്ഛ പപ്പയും അമ്മയും എല്ലാവരും ഉറങ്ങി. കുറച്ച് നേരം അവരവരുടെ പരിപാടിയൊക്കെ ആയിട്ട് പോയി. ഞാൻ പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നില്ല. ഇതായിരുന്നു മെയിനായിട്ടുള്ള ഉദ്ദേശം. അവരെ അവർ മുടി മുറിച്ചതിന് ശേഷമുള്ള കുറച്ച് കാര്യങ്ങൾ മെമ്മറബിൾ ആയിക്കോട്ടെ എന്ന് കരുതി എടുത്ത് വെക്കുക. അപ്പോൾ ഇനി കുറേ നാൾ കഴിഞ്ഞിട്ട് അവൾക്ക് കാണണമെങ്കിൽ കാണാമല്ലോ. അപ്പോൾ ഒരു രസമുള്ളൊരു കുറച്ച് കാഴ്ചകൾ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു മൊട്ടയടിക്കൽ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുന്ന വിചാരിക്കുന്നു. ഇഷ്ടമായാലൊന്ന് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിൻ്റെ ഈ ഒരു ചേഞ്ച് എല്ലാവർക്കും ഇഷ്ടമായോ എന്ന് പറയാൻ മറക്കല്ലേ. See you, take care.